തൃശൂർ വടക്കാഞ്ചേരി സംസ്ഥാന പാതയിൽ മരം പൊട്ടിവീണ 2 വാഹനങ്ങൾ തകർന്നു. അപകടത്തിൽ 2 പേർക്ക് പരിക്കേറ്റു.
ശക്തമായ കാറ്റിലും മഴയിലും മരം പൊട്ടി വീണാണ് ഓട്ടോറിക്ഷയും പിക്കപ്പ് വാനും തകർന്നത്. അപകടത്തിൽ ഓട്ടോറിക്ഷ പൂർണ്ണമായി തകർന്നു. പിക്കപ്പ് വാനിന്റെ മുൻവശവും തകർന്നു. അപകടത്തിൽ ഓട്ടോറിക്ഷ ഡ്രൈവർ എരുമപ്പെട്ടി പാഴിയോട്ടുമുറി സ്വദേശി ഉണ്ണികൃഷ്ണൻ, പിക്കപ്പ് വാനിന്റെ ഡ്രൈവർ സിനീഷ് എന്നിവർക്ക് പരിക്കേറ്റു. ഇരുവരെയും തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തെ തുടർന്ന് കുന്നംകുളം വടക്കാഞ്ചേരി സംസ്ഥാന പാതയിൽ മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു. Keralavision News, Thrissur.
ആലപ്പുഴയിൽ നിയന്ത്രണം തെറ്റിയ സ്കൂട്ടർ കടയിലേക്ക് ഇടിച്ചു കയറി. ഹരിപ്പാട് ഫിദ ടെക്സ്റ്റൈൽസിനുള്ളിലേക്കാണ് വാഹനം ഇടിച്ചു കയറിയത്. തുണികൾ വാങ്ങാനെത്തിയതായിരുന്നു ഭർത്താവും ഭാര്യയും കുഞ്ഞുമടങ്ങുന്ന കുടുംബം. ഭാര്യ കടയിലേക്ക് കയറി തുണികൾ